രണ്ട് സിൽവർ വാങ്ങിച്ചതും ഇവിടുത്തെ പിള്ളേർ തന്നെയാണ് ഡിസ്ട്രിക്ട് ലെവലിൽ. അതിൽ ഈ പാരൻസ് ഒരുമിക്ക ആൾക്കാരും അവിടെ കണ്ടിട്ടുള്ളതാണ്.
Keralavision News, Thrissur.
സ്വന്തമായി ഒരു വാർത്താ ചാനൽ എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ വിദ്യാലയ വിശേഷങ്ങൾ പങ്കുവെക്കാൻ സ്വന്തമായി ചാനൽ ആരംഭിച്ച് മാതൃകയാവുകയാണ് കണ്ണൂർ പടന്ന MRV higher secondary school വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികൾ തന്നെയാണ് ചാനൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
കുതിപ്പ് വിദ്യാലയ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. MRV higher secondary school Padanna NSS unit Jeevanjyoti പദ്ധതിയുടെ ഭാഗമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
പടന്ന MRV higher secondary സ്കൂളിലെ higher secondary national service scheme അംഗങ്ങളാണ് സ്കൂളിനൊരു വാർത്താ ചാനൽ എന്ന ആശയത്തിന് പിന്നിൽ. ഇതേ വിദ്യാർത്ഥികൾ തന്നെയാണ് വാർത്താ അവതാരകരും റിപ്പോർട്ടർമാരും ക്യാമറാമാനുമെല്ലാം. കുതിപ്പ് എന്ന് നാമകരണം ചെയ്യപ്പെട്ട ചാനൽ വിദ്യാലയ വിശേഷങ്ങൾ സമൂഹവുമായി പങ്കുവയ്ക്കുന്നു.
കഴിഞ്ഞ വർഷം മുതൽ കുതിപ്പ് വിദ്യാലയ വാർത്തകൾ എന്ന രീതിയിൽ ഒരു വാർത്താ ചാനൽ, സ്വന്തമായ ഒരു വാർത്താ ചാനൽ നമ്മുടെ വിദ്യാലയം രൂപകൽപ്പന ചെയ്തത്. ഇത് NSSന്റെ മീഡിയ വിംഗ് ടീം അംഗങ്ങളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ആ രീതിയിലാണ് നമ്മൾ 2 വർഷമായിട്ട് ഈ ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വിദ്യാലയത്തിന്റെ പൊതുവായ വാർത്തകൾ, അതുപോലെ തന്നെ NSSന്റേതായ വാർത്തകൾ, അതുപോലെ തന്നെ നമ്മുടെ പഠന ചുറ്റുപാട് നടക്കുന്ന പ്രധാന വാർത്തകൾ, ഇവ രക്ഷിതാക്കളിലേക്കും വിദ്യാർത്ഥികളിലേക്കും എത്തിക്കുക എന്നതാണ് ഈ ഒരു ചാനൽ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്.
Higher secondary national service scheme programme officer Sajeev Vadavanthur, volunteer ലീഡർമാരായ UK Fathimath Jaseera, P Safreed എന്നിവർ സ്റ്റുഡന്റ് എഡിറ്ററുമായാണ് ചാനലിന്റെ പ്രവർത്തനം. ചാനൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നതോടൊപ്പം സ്കൂളിലെ തന്നെ ഭൗതിക ശാസ്ത്ര അധ്യാപകനും ചിത്രകാരനുമായ സഞ്ജയ് വെങ്ങോട്ട് രൂപകൽപ്പന ചെയ്ത ലോഗോയും ശ്രദ്ധേയമാവുകയാണ്. വാർത്താ സംപ്രേക്ഷണത്തിലും അവതരണത്തിലും മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുന്ന ചാനലിന് നിരവധി പേരാണ് അഭിനന്ദനവുമായി എത്തുന്നത്. ചാനലിന്റെ പ്രവർത്തനത്തിലൂടെ ഭാവിയിൽ മികച്ച മാധ്യമ പ്രവർത്തകരുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് അധ്യാപകർ. Keralavision News, Kannur.
ഒറ്റയ്ക്ക് കരയുന്ന മനുഷ്യരുടെ കൂടെ നിൽക്കുകയാണ് സാഹിത്യധർമ്മമെന്ന് കവി സച്ചിദാനന്ദൻ. ഒറ്റപ്പെട്ടു പോയവരുടെ ഉത്കണ്ഠയെ ശമിപ്പിക്കാനുള്ള ആയുധമായി ഭാഷയെ മാറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു. സാഹിത്യനഗരം പദവി ലഭിച്ച കോഴിക്കോടിന് ആദരമർപ്പിച്ച് KLFും DC ബുക്സും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒറ്റയ്ക്ക് കരയുന്ന മനുഷ്യരുടെ കൂടെ നിൽക്കുക.